ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ മക്കളെ? ഞാനിപ്പോഴാണ് യൂട്യൂബ് തുറന്നു, നെറ്റ് കഴിഞ്ഞിറക്കീനി. ഇപ്പോൾ തുറന്നു നോക്കിയപ്പോഴല്ലേ കണ്ടത് നമ്മളെ നൗഫൽ ഖാൻ്റെ വീഡിയോ, വീട് കുടിയിരുന്ന വീഡിയോ കണ്ടിട്ടുണ്ട് മക്കളെ. അടിപൊളിയാണ് മാഷാ അല്ലാ. എല്ലാവരും കണ്ടോളിട്ടോ, ഒന്ന് കണ്ടു നോക്കിട്ടോ. അലേഹ എന്നുള്ള പേര് എഴുതിയ കണ്ടോ, ബൈത്തുൽ അലേഹ. അത് അടിപൊളി സെറ്റായിട്ടുണ്ട്. വീടോ വീട് അതിലേറെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ. നമുക്കിതുപോലെ നല്ലൊരു വീടൊക്കെ കയറ്റാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ നിങ്ങൾ കണ്ടോളിട്ട്. എല്ലാ നൗഫൽ ഖാൻ്റെ വീഡിയോ, വീടിൻ്റെ വീഡിയോ ഒന്നും കണ്ടോക്കി. അടിപൊളി സെറ്റാണ് കേട്ടോ. സംഭവം കിടിലാണ് മാഷാ അല്ലാ. ക്ഷമിക്കാനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ പടച്ചോൻ നമുക്ക് എന്തും തരുന്നില്ലേ, ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കണ്ടത് കേട്ടോ. എത്ര ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഈ ഒരു നിലയിലെത്തിയിട്ടുള്ളത്. എന്തായാലും കഷ്ടപ്പാടിന് പിന്നെ ഒരിക്കൽ പടച്ചോൻ നല്ലത് തരുന്നറിയില്ലേ, അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് കേട്ടോ. എന്തായാലും എല്ലാവരും പങ്കെടുക്കാം. നൗഫൽഖാൻ ക്ഷണിച്ച നല്ല പോലെ കട്ട ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. എന്തായാലും ഞമ്മക്കൊന്നും ഇപ്പം അതിന് പങ്കെടുക്കാനില്ലത്. ഞമ്മക്ക് ഇൻഷാ അല്ലാ ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോയി കാണണമല്ലോ വീട്. അടിപൊളിയാണ് കേട്ടോ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടോളി. എന്നിപ്പോൾ എൻ്റെ വിശേഷം കാണില്ലല്ലോ, ഇന്നോലെ വീടിൻ്റെ വിശേഷമൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. നമ്മളെ ചക്കരയും സൗഫിയും പിന്നെ സിനുവിൻ്റെ വീട്ടുകാരും ചക്കരൻ്റെ വീട്ടുകാരും സൗഫിയും കുട്ടികളും ഉമ്മയും എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കണം കാണാനും ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം കേട്ടോ. എല്ലാവരും ഉണ്ട്. വീട് കാണാൻ അതിലേറെ മുഞ്ചും. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. കണ്ട നമ്മളെ യൂട്യൂബിൻ്റെ ഇരിക്കണു, സിൽവർ ബട്ടണൊക്കെ ഇരിക്കണുണ്ടല്ലോ പടച്ചോനെ. ഇനി എല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ട് വരിട്ടോ. നമ്മളെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇച്ചത് തോന്നി നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരണം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞാനൊക്കെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ മെല്ലെ അങ്ങ് എടുത്തിട്ട് നിങ്ങൾക്കും അങ്ങ് തന്ന് കാണിച്ചു തരണം.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എന്റെ നെഞ്ചിലെ തീയാണ്.